എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദു ആകെ വിഷമത്തിലായതുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു നിനക്ക് പറ്റിയത്, ഇങ്ങനെയല്ലായിരുന്നല്ലോ, നമ്മൾ അടിച്ചു പൊളിച്ച് നടന്നതല്ലേ, ഇപ്പോൾ നീ ആകെപ്പാടെ വിഷാദരോഗം ബാധിച്ച പോലെയല്ലോ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നുന്നതാ, കുറച്ച് നാളത്തേക്ക് എന്നെ ഒന്ന് വെറുതെ വിട്ടേരെ, ഞാൻ അടിച്ചു പൊളിക്കാനോ അങ്ങനെ കറങ്ങി നടക്കാനോ ഒന്നും ഇല്ല എന്ന് പറയും. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, അതങ്ങനെ ശരിയാവിയല്ലോ, നിനക്കെന്തോ മനസ്സിലൊരു വിഷമമുണ്ട്, അതെന്താണേലും ഞങ്ങളോട് തുറന്നു പറയണം എന്ന് പറയുമ്പം ഒരു വിഷമവും ഇല്ല, അതൊന്നും പറയാനും എനിക്ക് പറ്റത്തില്ല എന്ന് തന്നെ പറയുക നന്ദു. അന്നേരം അവർ പറയുന്നുണ്ട്, ആഹാ എന്നാൽ അതൊന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യമല്ലോ എന്ന് പറഞ്ഞാൽ അവർ ചാടി അങ്ങ് എഴുന്നേക്കും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോവാ, എന്തിനാ പോവാ, എന്ത് ചെയ്യാൻ പോവാ എന്നൊക്കെ ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, നിൻ്റെ കാര്യമൊന്നും നീ ഞങ്ങളോട് പറയാറില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ പറയാൻ മനസ്സില്ല, ഏതായാലും നിൻ്റെ വിഷമത്തിന് കാരണം എന്താണെന്ന് ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞാൽ അവരങ്ങ് പോകുമ്പോഴത്തേക്കും ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ നന്ദു. പിന്നെ അവർ നേരെ പോകുന്നത് അനിയുടെ അടുത്തോട്ടാട്ടോ. എന്നിട്ട് അനിയോട് ചോദിക്കും, ഇങ്ങനെ നന്ദുവിന് ആകെ വിഷമമാണ്, കാര്യം എന്താണെന്ന് അറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, അതിനുള്ള കാരണം ഞാൻ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എനിക്ക് നന്ദുവിനെ ഭയങ്കര ഇഷ്ടമാണ്, വിവാഹം കഴിക്കാനും താല്പര്യമുണ്ട്, അതുപോലെ തന്നെയാണ് നന്ദുവിനും എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയും. അപ്പോൾ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, നന്ദു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ എന്ന്. അന്നേരം പറഞ്ഞില്ല, പക്ഷേ എൻ്റെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷമാണ് നന്ദുവിന് ഇതുപോലെ ഇത്രയും വിഷമം വന്നത്. അത് വിവാഹം കഴിഞ്ഞാൽ ഞാൻ അകന്നു പോകൂലോ എന്ന് ഓർത്തിട്ടായിരിക്കാം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, കൂട്ടുകാർ പറയുന്നുണ്ട്, നന്ദു അങ്ങനെ പ്രേമിക്കുന്ന ടൈപ്പൊന്നും അല്ലായിരുന്നു എന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, ഞങ്ങൾ സൗഹൃദം തുടങ്ങിയപ്പം അങ്ങനെ തന്നെയായിരുന്നു, പക്ഷേ എപ്പോഴും ഞങ്ങളുടെ മനസ്സ് കയ്യിൽ നിന്ന് പോയി, അത് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഇതിപ്പം എൻ്റെ വിവാഹത്തിൻ്റെ കല്യാണക്കുറിക വരെ അടിച്ച് ക്ഷണം വരെ തുടങ്ങിയിട്ടുണ്ട്, ക്ഷണക്കത്തെല്ലാം എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും എൻ്റെ കൂടെ നന്ദു നിൽക്കുവാണെങ്കിൽ ഞാൻ അവളെ തന്നെ വിവാഹം കഴിക്കുമെന്ന് അനി പറയുന്നുണ്ട്. എന്നിട്ടാട്ടോ അനി അങ്ങ് പോകുന്നേ. അന്നേരം കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, ഇനി നമ്മൾ എന്താടാ ചെയ്യുന്നതെന്ന്. അന്നേരം കൂടെയുള്ള ഒരുത്തൻ പറയും, നമുക്ക് ഈ കാര്യങ്ങളെല്ലാം അവളുടെ ചേച്ചിയില്ലേ നയനേച്ചിയെ അറിയിക്കാം, നയനേച്ചിക്ക് ഇനി ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ നേരെ അനന്തപുരിയിലേക്ക് പോരുക. ഇവർ അനന്തപുരിയിലേക്ക് കയറി വരുന്നത് കനക കാണുന്നുണ്ട് ഇവരെ. എന്നിട്ട് നേരെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് ചോദിക്കും, നിങ്ങളെന്താ ഇവിടെ ഇങ്ങോട്ട് വന്നത് എന്തിനാ, നിങ്ങൾ നന്ദുവിൻ്റെ കൂട്ടുകാരല്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയും, അതേ നന്ദുവിൻ്റെ കൂട്ടുകാർ തന്നെയാണ്, അവൾക്കിപ്പോൾ ആകെ വിഷമാണ്, ഒരു വിഷാദരോഗം ബാധിച്ച ആളെ പോലെയാണ്, അതിനുള്ള കാരണം ഇവിടുത്തെ അനിയാണ്, അനിയെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്, അത് ഞങ്ങളോട് അനി തന്നെയാണ് പറഞ്ഞത്, ആ കാര്യം നയനേച്ചി അറിയിക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഓ അതിനാണോ രണ്ടെണ്ണം കൂടി ഇങ്ങോട്ട് പോകുന്നത്, ഏതായാലും ആ വിവാഹ ബന്ധത്തിന് എനിക്കോ അതുപോലെ നന്ദുവിൻ്റെ അച്ഛനോ ഒന്നും ഇഷ്ടമല്ല. പിന്നെ ഇവിടെയുള്ള എൻ്റെ രണ്ട് പെൺമക്കളുടെ കാര്യം നിങ്ങൾക്കറിയാലോ, ഞങ്ങൾക്ക് കയറി വരാൻ യോഗ്യതയില്ലാത്ത ഒരു കുടുംബമാണിത്, അതിൻ്റേതായ പല പ്രശ്നങ്ങളും ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എൻ്റെ രണ്ട് പെൺമക്കൾക്കും ഇഷ്ടമല്ല ഈ ബന്ധം. ഇനിയിപ്പം നിങ്ങൾ അവളെ ഇങ്ങോട്ട് കയറ്റാൻ വേണ്ടി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള എൻ്റെ രണ്ട് മക്കളുണ്ടല്ലോ, അവരെയും കൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് ഈശ്വരനെ വിചാരിച്ച് നിങ്ങൾ നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങൾ ഇടപെടേണ്ട, അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്ന് പറയും. അന്നേരം കൂട്ടുകാർ പറയുന്നുണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അനി, അനിക്കും ഇഷ്ടമാണ്. ഇനിയിപ്പം നന്ദു കൂടെ നിൽക്കുവാണെങ്കിൽ അനി നന്ദുവിനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് ഞങ്ങളോട് പറഞ്ഞു എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട് അതൊക്കെ ഇപ്പോഴത്തെ എടുത്ത് ചാട്ടം കൊണ്ട് തോന്നുന്നതാണ്, വിവാഹം കഴിയുമ്പം ഈ ഒരു ചിന്തയെല്ലാം മാറിക്കോളും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നന്ദുവിന്റെ കൂടെ നിൽക്കാതെ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക നിങ്ങൾ എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട് ഞങ്ങൾ നന്ദുവിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം, പക്ഷേ അവൾക്ക് ഭയങ്കര സങ്കടമാണ്, അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുക. അന്നേരം കനക പറയുന്നുണ്ട് നിങ്ങൾ നല്ല കൂട്ടുകാരല്ലേ, അപ്പോൾ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവൾക്ക് സന്തോഷം തോന്നുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയല്ലേ, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ എന്റെ പൊന്നു മക്കൾ, ഞങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇനി മേലാൽ ഈ കാര്യം പറഞ്ഞ് ഇതിന്റെ അകത്തേക്ക് കയറിയേക്കരുത് എന്നൊക്കെ പറഞ്ഞ് അമ്മാരെ ഭീഷണിപ്പെടുത്തി അങ്ങോട്ട് പറഞ്ഞു വിടും കേട്ടോ. അപ്പം ഈ സംഭവം മേളിൽ നിന്ന് നയനെ കാണുന്നുണ്ടായിരുന്നു. നയനെ നേരെ താഴോട്ട് ഇറങ്ങി വരും. ഇവന്മാരെ പറഞ്ഞു വിട്ടിട്ട് കനക അകത്തോട്ട് കയറി ചെല്ലുക. കനക അകത്തോട്ട് കയറി വരുന്നത് നയനെ കാണും. അന്നേരം ഒരു ചെറിയൊരു പരിഭ്രമമാണ്. അന്നേരം അമ്മയ്ക്ക് എന്താ ഒരു ടെൻഷൻ പോലെ കഴിയുമ്പോൾ എനിക്കൊരു ടെൻഷനും ഇല്ല എന്ന് പറയും. ഇപ്പോൾ വന്നിട്ട് പോയത് നന്ദുവിന്റെ കൂട്ടുകാരല്ലേ, അവരെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട് ഓ നന്ദുവിനെ കണ്ടിട്ട് കുറേ ദിവസമായി, അത് അന്വേഷിച്ച് വന്നത് അവന്മാർ, ഇവന്മാരുമായിട്ട് കൂട്ടുകൂടുന്നത് അച്ഛന് ഭയങ്കര ഇഷ്ടക്കേട് പോലെ ഇപ്പം, അതുകൊണ്ട് അവളെ പുറത്തേക്കൊന്നും വിടാറില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട് ഇത് അവളെ നല്ല ഫ്രണ്ട്സ് അല്ലേ, പിന്നെ എന്താ അവളൊക്കെ ഇവരുടെ കൂടെ ഒന്ന് പുറത്തൊക്കെ പോയെന്നോർത്ത് അമ്മ എന്തിനാണ് അവളെ തടയുന്നത്? നന്ദുവിന്റെ കാര്യത്തിൽ എന്നേക്കാൾ കൂടുതൽ ഞാൻ അറിയാത്ത രീതിയിൽ ഒരുപാട് നിയന്ത്രണങ്ങൾ നിങ്ങൾ വെക്കുന്നുണ്ട്, അതിനുള്ള കാരണം എനിക്ക് മനസ്സിലായില്ല. അവൾ എന്തോ കുഴപ്പത്തിൽ പോയി ചാടിയിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്നുമില്ല, എന്താ കാര്യം, ദൈവത്തെ ഓർത്തൊന്നും പറ എന്നൊക്കെ നയന പറയുന്നുണ്ട്. അന്നേരം കനക പറയുന്നുണ്ട് എടി ഇത് അവരുടെ നല്ല കൂട്ടുകാരാന്ന് നീ പറഞ്ഞില്ലേ, ഇതിലൊരുത്തന്റെ തല അടിച്ചു പൊളിച്ചിട്ടാണ് അവൾ ഇന്നാൾ പോലീസ് സ്റ്റേഷനിൽ പോയി കിടന്നത്. അതുകൊണ്ട് ഈ കൂട്ടുകെട്ട് തന്നെയാണ് അവളെ വീണ്ടും വീണ്ടും കുഴപ്പത്തിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ഈ കൂട്ടുകെട്ട് ഇല്ലെങ്കിൽ തന്നെ അവളൊന്ന് രക്ഷപ്പെടും. അതുകൊണ്ട് അവന്മാരോട് ഇനി അവളുമായിട്ട് കൂട്ടുകൂടാൻ നിൽക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു വിട്ടതാ എന്ന് പറയും. അന്നേരം നയന ചോദിക്കും ഞാൻ അവന്മാരെ കണ്ട് സംസാരിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇനിയിപ്പം ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അവന്മാർ ആ രീതിയിലൊന്നും വരികയില്ല എന്ന് പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് പോകുക കേട്ടോ. അപ്പോഴും നയനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. പിന്നീട് കൂട്ടുകാർ തിരിച്ചു വന്നിട്ട് നന്ദുവിനെ കാണുന്നുണ്ട്. അന്നേരം ചോദിക്കുന്നുണ്ട് നിങ്ങൾ എവിടെ പോയതായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ സംഭവമൊക്കെ പറയും. അന്നേരം പറയുന്നുണ്ട് ഈശ്വര നിങ്ങൾ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടാൻ പോയത്, ഈ കാര്യമൊക്കെ നിങ്ങളോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ വേറെ ആരുമല്ല ഞങ്ങളോട് പറഞ്ഞത് അനി തന്നെയാണ്. അനി ഞങ്ങളോട് പറഞ്ഞു നന്ദു ഉറച്ചു നിൽക്കുവാണെങ്കിൽ നിങ്ങളുടെ വിവാഹം നടത്താൻ, നന്ദുവിനെ വിവാഹം കഴിക്കാൻ അനിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു, ഞങ്ങളത് നടത്തി തരാമെന്ന് പറയും. അന്നേരം പറയും നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി ഇടപെടാൻ നിൽക്കരുത്, ഇപ്പം നിങ്ങൾ അനന്തപുരിയിലേക്ക് ചെന്നപ്പോൾ ആരെയാണ് കണ്ടത് എന്നൊക്കെ ചോദിക്കും. അന്നേരം പറയുന്നുണ്ട് നന്ദുവിന്റെ അമ്മയെ കണ്ടു എന്ന് പറയുമ്പോൾ എല്ലാം കുളവാക്കി നിങ്ങൾ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടത്, അമ്മയോർക്കും ഞാൻ നിങ്ങളെ പറഞ്ഞു വിട്ടതാണെന്ന് ഓർക്കുമെന്ന് പറയും. അന്നേരം പറയുന്നുണ്ട് അങ്ങനെ ഓർത്തെന്ന് ഓർത്ത് ഇപ്പോൾ എന്താ കുഴപ്പം, എങ്ങനെയാണെങ്കിലും ഇനിയിപ്പം നന്ദുവിന്റെയും അനിയുടെയും കല്യാണം നടത്തിയിട്ടേ ഉള്ളൂ ഞങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നന്ദു ചാടി എഴുന്നേറ്റ് അതിലൊരുത്തന്റെ കോളറിന് പിടിക്കും. എന്നിട്ട് പറയും നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു എന്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടരുതെന്ന്, ഈശ്വരനെ വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, എന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് പോവുക. അപ്പം കൂട്ടുകാർ പറയുന്നുണ്ട് ഇനി എന്ത് ചെയ്യൂടാ ഈ വിവാഹം നടത്താനെന്ന് കഴിയുമ്പോൾ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ് അവനെ, പക്ഷേ ഈ വിവാഹം നടത്താൻ ഇനി നമ്മളെന്താ ചെയ്യുന്നത് എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് രണ്ടുപേരുടെ.
ഇങ്ങനെ അവിടുന്ന് പോരുമ്പോഴും നന്ദുവിന് നല്ല വിഷമമുണ്ട് കേട്ടോ ഇതൊക്കെ ആലോചിച്ചിട്ട്. പിന്നെ അനിയെ കാണിക്കുന്നു. അനി ആകെ ചടഞ്ഞുകൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആദർശമുണ്ട് അടുത്ത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കാതെ ആ കല്യാണക്കുറി എടുത്തുകൊണ്ട് പോയി നിനക്ക് വിളിക്കേണ്ടവരൊക്കെ ഒന്ന് വിളിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം അങ്ങോട്ട് ദേവയാനി ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, കല്യാണം വിളിച്ചാൽ മാത്രം പോരാ, ഇനി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിന്നെ ഏൽപ്പിക്കാൻ പോവാ. 3 ബ്രാഞ്ചിൻ്റെ ഉത്തരവാദിത്തം മാത്രമല്ല, പുതിയതായിട്ട് തുടങ്ങുന്ന ബ്രാഞ്ചിൻ്റെ MDയും കൂടി നിന്നെയാണ് ആക്കാൻ ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത് എന്നൊക്കെ പറയുമ്പം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ അനി. അന്നേരം അങ്ങോട്ട് ജലജ വന്നിട്ട് എല്ലാം കൂടെ അനിയുടെ തലയിലേക്ക് വെച്ച് അവനെ കൊണ്ട് ഇതെല്ലാം കൂടെ ചുമക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ ദേവയാനി പറയും, അതവൻ ചെയ്യണം, അങ്ങനെ യാതൊരു ഉത്തരവാദിത്തവും ഇല്ലാതെ അങ്ങനെ നടന്നാൽ ശരിയാകുകയല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഇവൻ കുറച്ച് ഉഷാറായിട്ട് എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുവാണെങ്കിൽ എൻ്റെ പകുതി ഭാരം കുറഞ്ഞേനെ എന്ന് പറയും. അന്നേരം ജലജ പറയും, അതിന് കുറച്ചൊക്കെ അഭിയെ കൂടി ഏൽപ്പിക്കണമെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതിന് നമുക്ക് വിശ്വാസമുള്ളവരെ അല്ലേ അപ്പച്ചി ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. ഇന്ന് തന്നെ നോക്കിയാൽ കഴിഞ്ഞ ദിവസം ആ ഡിസൈൻ വരച്ചപ്പം അത് അഭിയുടെയാണ് എന്ന് പറഞ്ഞ് അവൻ്റേതാക്കാൻ നോക്കിയില്ല അവൻ. അങ്ങനെ ഇത്രയോ എന്തോരം കള്ളത്തരങ്ങൾ അവൻ കാണിച്ചേക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, അത് ശരിയാ, അഭിയുടെ കള്ളത്തരങ്ങൾ നമ്മൾ മൂടോടെ പിടിച്ചതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ദേവയാനിയും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അങ്ങോട്ട് കനകയും നയനയും കൂടെ ഇറങ്ങി വരും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിങ്ങളൂടെ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുവാണ്, അനിക്ക് വിവാഹശേഷം അവൻ്റേതായ ജീവിതം തുടങ്ങുമ്പം വന്നു കയറുന്ന പെണ്ണിനനുസരിച്ചുള്ള സ്റ്റാറ്റസ് അവന് കാണണം. അതുകൊണ്ട് ഇവന് കുറേ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ അനിയുടെ പെണ്ണ് ഇങ്ങോട്ട് കയറി വന്നതിന് ശേഷം അവളുടെ എല്ലാ കാര്യങ്ങളും നയനെ നോക്കിക്കോണം. അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോടേ ഞാൻ ചോദിക്കുകയുള്ളൂ. അവളുടെ എല്ലാ കാര്യങ്ങളും നീ തന്നെ ശ്രദ്ധിച്ചോണം എന്നൊക്കെ ഇങ്ങനെ നയനോട് പറയാം. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ നയനേച്ചി ഇതെല്ലാം നോക്കുന്നത്, കയറി വരുന്ന പെണ്ണിന് കൈയും കാലും ഉള്ളതല്ലേ വല്യമ്മേന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അവളൊരു ചെറിയ കുട്ടിയാണ്, അവൾക്ക് അടുക്കളപ്പണി ഒന്നും അറിയത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നയന തന്നെ നോക്കണമെന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അല്ലെങ്കിലും നയനമോള് തന്നെയല്ലേ എല്ലാം നോക്കുന്നത്, ഇതുവരെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും അവൾ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് കനകയും പറയും. അന്നേരം ഇതൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ജലജയ്ക്ക്. അപ്പോഴത്തേക്കും ആദർശിന് ഒരു ഫോൺ കോൾ വരും. അത് നിർമ്മലിൻ്റെ കൂട്ടുകാരനെ പോലീസുകാർക്ക് കിട്ടി, അതിലൂടെ നിർമ്മലിനെ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ ഫോൺ കോൾ വന്നു കഴിയുമ്പം ആദർശ് ഈ കാര്യങ്ങളെല്ലാം അവിടെ പറയും. അന്നേരം ഭയങ്കര ടെൻഷനിലാട്ടോ ജലജ. അഭി ചെയ്തു വെച്ചേക്കുന്നത് ജലജയ്ക്ക് അറിയാലോ. അന്നേരം കനക പറയുന്നുണ്ട്, ഏതായാലും നന്നായി, അവന് കിട്ടിയിട്ട് വേണം ഇതിന് പുറകിലുള്ളവരെ ഒന്ന് കണ്ടുപിടിക്കാൻ എന്ന് കനകയും നയനയും കൂടെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇതിൻ്റെ പുറകിലുള്ള ആരാണെങ്കിലും അവൾക്ക് നവ്യയ്ക്ക് ശരിക്കും ഈ നിർമ്മലുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നല്ലോ പണ്ട്, അതാണല്ലോ അവൻ ഇങ്ങനെ പുറകെ വന്നത്, ഇതൊക്കെയാണ് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്, അതാ എനിക്കിഷ്ടമല്ലാത്തതെന്ന് ദേവയാനി പറയും. അന്നേരം ആകെപ്പാടെ ഒരു വിഷമമാവുന്നുണ്ട് നയനയ്ക്ക്. ഏതായാലും ഇവിടുന്ന് നേരെ പോകുന്നത് നമ്മുടെ ജലജ അബിയുടെ അടുത്തോട്ടാണ്. എന്നിട്ട് അബിയോട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ അബിക്ക് ഭയങ്കര ടെൻഷൻ. ഞാനൊന്ന് അവനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചു നോക്കുമ്പം അവൻ ഇവിടെയൊന്നുമില്ല, ദൂരെ എവിടെ ഒളിച്ച് നടക്കുവാണ്. അന്നേരം അബി പറയുന്നുണ്ട് ജലജയോട്, അമ്മ പേടിക്കൊന്നും വേണ്ട, അവൻ മുങ്ങി നടക്കുക, പോലീസുകാരുടെ കണ്ണിലൊന്നും വന്ന് പിടിയേല എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, നീ എന്ത് ചെയ്താലും ഇങ്ങനെയൊക്കെ തന്നെയേ വരുള്ളൂ, ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ തലയിൽ വരും. ഇതോടെ ചെയ്തത് നീയാണ് എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാൻസർ വന്നിരിക്കുക മുത്തശ്ശൻ, വേറെ തിരിഞ്ഞൊന്നും നോക്കേണ്ട കാര്യമില്ല. രണ്ടെണ്ണത്തിനെ നിന്നെയും എന്നെയും ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും. ഇപ്പം ഈ വീട്ടിന്റെ അഭിമാനം രക്ഷിച്ചത് നയനയാണ് എന്ന് പറഞ്ഞ് എല്ലാവരും ഇരിക്കുന്നത്. ഇനി വേറെ ഒരുത്തി ഇങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ ഇനി അവളായിരിക്കും ഇവിടുത്തെ താരം. ശരിക്കും ഈ വീടിന്റെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന ഒരു പെൺകുട്ടിയാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ അനിക്ക് അവളേക്കാൾ കൂടുതൽ പവർ കാണണമെന്ന് പറഞ്ഞാൽ ഉള്ള ഉത്തരവാദിത്തങ്ങൾ മൊത്തം ഏട്ടത്തി എന്ന് പറയുന്ന അവരെ അനിയുടെ കയ്യിലാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. ചിലപ്പം വന്നു കയറുന്ന പെണ്ണായിരിക്കും ഇതെല്ലാം ഭരിക്കാൻ പോകുന്നത്. അത് ആദർശിന് കൊടുക്കാത്തതിന് കാരണം, ആദർശിനേക്കാൾ കൂടുതൽ അനിയെ വലുതാകണമെന്ന് അവർ ചിന്തിക്കാൻ കാരണം നയനെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. പക്ഷെ നിനക്കൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ നീ ഇവിടുത്തെ സ്റ്റാഫായി തന്നെ ജീവിച്ച് മരിക്കുകയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മ ഞാൻ എല്ലാ കാര്യവും ചെയ്യുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ല, അത് ഇങ്ങനെയൊക്കെ ആയി തീരുന്നതിന് എന്താ ചെയ്യുന്നത്, നമ്മുടെ സമയം വരും എന്നൊക്കെ പറയുമ്പോൾ ഉവ്വ വരും എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് ജലജ. അന്നേരം പിടിച്ചു നിർത്തിയിട്ട് പിന്നെയും പറയുന്നുണ്ട്, അമ്മേ നമ്മുടെ നല്ല സമയം വരും, അന്നേരം ഇതൊക്കെ നേരെ തിരിഞ്ഞു വരും എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ആ അത് മിക്കവാറും എന്നെ ചത്ത് എന്നെ മേലോട്ട് എടുക്കുന്ന സമയത്തായിരിക്കും എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ട് പോവാട്ടോ ജലജ. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.